Hi friends, home zone മീഡിയയുടെ മറ്റൊരു പുതിയ വീഡിയോ മോഡുലാർ സ്വിച്ചുകൾ വാങ്ങുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഏത് ബ്രാൻഡ് സ്വിച്ചാണ് നല്ലത്, മോഡുലാർ സ്വിച്ചുകളിൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണ്, നല്ല സ്വിച്ചുകൾക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ വിവരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പേ ഇന്ന് മോഡുലാർ സ്വിച്ചുകളിൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചെറിയ കംപ്ലൈൻറ്റ് വെച്ചാൽ അതിൻ്റെ body P V C glossy materials ആയതിനാൽ വളരെ എളുപ്പത്തിൽ സ്ക്രാച്ച് പിടിക്കുന്നുണ്ട്. അത് ചെറിയൊരു കംപ്ലൈൻറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ കൂടുതലായിട്ട് വരുന്നൊരു കംപ്ലൈൻറ്റാണ് അതിൻ്റെ ഡിസൈൻ ശരിയല്ലാത്തത്. ഡിസൈൻ മീൻസ് കാണാനുള്ള ലുക്കല്ല, സ്വിച്ച് ബോർഡിൽ നിന്നുള്ള ഡസ്റ്റ്, അതായത് ഉറുമ്പ് പൊടി പോലുള്ള സാധനങ്ങൾ സ്വിച്ചിൻ്റെ ബോഡി ബാക്ക് സൈഡിൽ കൂടെ തന്നെ സ്വിച്ചിൻ്റെ അകത്തേക്ക് പ്രവേശിക്കും. അപ്പോൾ അങ്ങനെ ഈ സ്വിച്ചിൻ്റെ അകത്തുള്ള മെക്കാനിസം ജാമാവുകയോ അതല്ലെങ്കിൽ അതിൻ്റെ കോണ്ടാക്റ്റിൽ പോയി നിന്ന് കോണ്ടാക്റ്റിൽ ശരിക്കും കോണ്ടാക്റ്റ് കിട്ടാതിരിക്കുക, അവിടെ സ്പാർക്ക് ഉണ്ടാകുക, തുടർന്ന് സ്വിച്ചിൻ്റെ അകത്തുള്ള മെക്കാനിസം ഹീറ്റിനാൽ ഉരുകി പോവുകയോ അതല്ലെങ്കിൽ ഒട്ടും കോണ്ടാക്റ്റ് കിട്ടാതിരിക്കുകയോ കംപ്ലൈൻറ്റുകളൊക്കെയാണ് ഏതാണ്ട് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്വിച്ചുകളിലും കണ്ടുവരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ന്യൂനത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല ബ്രാൻഡഡ് വലിയ സ്വിച്ചുകളൊക്കെ തന്നെയായിരിക്കും വാങ്ങിയിട്ടുണ്ടാകുക. അപ്പോൾ അതിൻ്റെ കൂടെ വാങ്ങുന്ന പ്ലേറ്റുകളുണ്ടല്ലോ, ഇന്നർ പ്ലേറ്റുകൾ, അത് നല്ല ബ്രാൻഡുകൾ കമ്പനിയുടെ സ്വിച്ചുകൾ വാങ്ങിയാലും ചിലതിൻ്റെയൊക്കെ വളരെ ക്വാളിറ്റി കുറഞ്ഞ നിലയിലേക്കും വളരെ തിന്നായിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും, ഫ്ലെക്സിബിലിറ്റി വളരെ കൂടുതലായിരിക്കും. ചിലത് നമുക്ക് കയ്യിലെടുത്താൽ തന്നെ മനസ്സിലാവും ഇത് വളരെ ക്വാളിറ്റി കുറവാണെന്നുള്ളത്. സൂര്യ വെളിച്ചത്തിന് നേരെ പിടിച്ചാൽ കൂടുതലായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാൻ പറ്റും. അതുകൊണ്ടുള്ളൊരു പ്രയാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്തരം പ്ലേറ്റിൻ്റെ അകത്ത് പിന്നെ ഫിഫ്റ്റി ആംസ്, അതായത് പതിനഞ്ച് ആമ്പിൻ്റെ പവർ സോക്കറ്റുകളൊക്കെ ക്ലിപ്പ് ചെയ്ത് പിടിപ്പിക്കുമ്പോൾ ആ സോക്കറ്റിൻ്റെ അകത്ത് നമ്മൾ ത്രീ പിന്ന് കണക്ട് ചെയ്ത് പിന്നീട് നമ്മളത് വലിച്ചു ഊരുന്ന സമയത്ത് ക്ലിപ്പടക്കം സോക്കറ്റ് അടക്കം പുറത്തേക്ക്, നിങ്ങൾക്കൊക്കെ ഒരു പക്ഷേ അങ്ങനെ അനുഭവം ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പ്ലേറ്റിൻ്റെ ക്വാളിറ്റി കുറവുകൊണ്ടാണ്. അതെല്ലാ കമ്പനികൾക്കും ഇല്ല. അപ്പം ലെഗ്രാൻഡ് മൈലിംഗ്, ലെഗ്രാൻഡ് മൈലിങ്ങിൻ്റെ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ലെഗ്രാൻഡ് മൈലിങ്ങിൻ്റെ രണ്ട് സ്വിച്ചുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകതരം ലോക്കാണ്. ഇതിന് അങ്ങനെയുള്ള ന്യൂനതകൾ ഉണ്ടാകാറില്ല, അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് വരാറില്ല. ഇത് ഒരു സ്വിച്ച് മറ്റൊരു സ്വിച്ച് തമ്മിൽ സ്വിച്ച് ടു സ്വിച്ച് തന്നെ ഒരു ലോക്കുണ്ട്. ഇപ്പം ഉണ്ട് ലോക്കായി. ഇതിന് ഈ പ്ലേറ്റിലോട്ട് പിടിക്കുന്നത് തന്നെ അത്രയും അത്രയും അസാധ്യപ്പെടുത്താണ്, മനസ്സിലായോ? അപ്പോൾ ഇതുപോലെയല്ല മറ്റുള്ള കമ്പനികളുടെ സ്വിച്ച് നമുക്ക് കാണാൻ പറ്റുന്നത്. ചില കമ്പനിയുടെയൊക്കെ നമ്മൾ നല്ല വലിയ വിലയൊക്കെ കൊടുത്തുകൊണ്ട് വരുന്ന സ്വിച്ചുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്ലേറ്റും ഇന്നർ പ്ലേറ്റും പിന്നെ സ്വിച്ച് തമ്മിൽ ശരിക്കും ശരിയായ ഒരു കണക്റ്റിങ് കിട്ടാറില്ല. അത് അതാണ് പറഞ്ഞത്, എല്ലാ കമ്പനികളുടെ പ്ലേറ്റിനും ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളില്ല, ചില കമ്പനികളുടെ മാത്രം. ഇതിപ്പോൾ നമ്മളിപ്പം സ്വിച്ചൊക്കെ I S I mark നോക്കിയിട്ടാണ് വാങ്ങുന്നതെങ്കിലും ഇന്നർ പ്ലേറ്റിനും ഔട്ടർ പ്ലേറ്റിനും നമുക്ക് I S I മാർക്കൊന്നും കാണാൻ പറ്റില്ല. പിന്നെ സ്വിച്ച് എത്ര മുന്തിയതാണെങ്കിലും അതിൻ്റെ പ്ലേറ്റുകൾ, ഇന്നർ പ്ലേറ്റുകൾ ക്വാളിറ്റി കുറഞ്ഞു പോകുമ്പോൾ വേറെയുള്ളൊരു പ്രയാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പം വയറിങ്ങിൻ്റെ സമയത്ത് സ്വിച്ച് ഈ ബോർഡിൻ്റെ അകത്ത് ക്ലിപ്പ് ചെയ്ത് പിടിപ്പിക്കും. ക്ലിപ്പ് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാലം കഴിഞ്ഞാൽ സ്വിച്ച് ബോർഡിനകത്തുള്ളൊരു ഊഷ്മാവിൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് ഈ പ്ലേറ്റിൻ്റെ ഒരു അവസ്ഥക്ക് മാറ്റം വരും. ആദ്യമുള്ളൊരു ഫ്ലെക്സിബിലിറ്റി കിട്ടണമെന്നില്ല. അത് മാത്രമല്ല ഇതിൻ്റെ ക്ലിപ്പ് ഏതാണ്ടൊരു പൊടിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. പിന്നെ വേറെ മോഡൽ സ്വിച്ചിന് വരുന്ന വേറൊരു കംപ്ലൈൻ്റാണ്, നമ്മൾ സ്വിച്ച് വർക്ക് ചെയ്യിക്കുമ്പോൾ ഇങ്ങനെ ഓൺ ഓഫൊക്കെ ആകുന്നുണ്ടാവും, എന്നാൽ കണക്ഷൻ കിട്ടില്ല. ഓൺ ഓഫ് മെക്കാനിക്കൽ സിസ്റ്റം ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവും, പക്ഷേ ലൈറ്റ് കത്തില്ല. ആ കത്തണമെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ മുട്ടി കൊടുക്കണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം വരുന്ന ഒരുവിധം സ്വിച്ചിൻ്റെ അകത്ത് സിൽവർ കോണ്ടാക്റ്റാണ്. മുമ്പ് കാഡ്മിയം പോലുള്ള ലോഹം കൊണ്ടാണ് ഇത്തരം കോണ്ടാക്റ്റുകൾ നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇപ്പം വരുന്ന ഒരുവിധം സ്വിച്ചിലെല്ലാം സിൽവർ കോണ്ടാക്റ്റാണ്. ഈ സിൽവർ കോണ്ടാക്റ്റിൽ പെട്ടെന്ന് തന്നെ കറ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കോണ്ടാക്റ്റ് കിട്ടില്ല. പിന്നെ നമ്മൾ സ്വിച്ച് അയച്ച് അത് വല്ല എക്സോ ബ്ലേഡോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നൈഫ് പോലെ തന്നെ കൊണ്ട് ചുരണ്ടി പറഞ്ഞ് കൊടുക്കണം, എങ്കിൽ മാത്രമേ കോണ്ടാക്റ്റ് കിട്ടുകയുള്ളൂ. അത് ഈ മോഡുലർ സ്വിച്ചിനാണ് കൂടുതലായിട്ട് അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ കണ്ടുവരുന്നത്. പിന്നെ മോഡുലർ സ്വിച്ചുകൾക്ക് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇൻറ്റേർണൽ മെക്കാനിസം ഫുള്ളി മെറ്റലല്ല, പി വി സി കൂടി ചേർന്നിട്ടുള്ളതാണ്. അതൊരു സ്പ്രിങ്, പിന്നെ അതിൻ്റെ അകത്തൊരു പിന്നെ ചെറിയ ഷോക്ക് ആപ്സർ പോലത്തെ സംഭവമുണ്ട്. അതായത് ഇതിൻ്റെ ഈ മെറ്റൽ പ്ലേറ്റിൻ്റെ അകത്ത് ഈ പി വി സി നീഡിൽ പോയി തട്ടി നിന്നിട്ടാണ് നമ്മളിത് പ്രസ് ചെയ്യുമ്പം ഓണാക്കുകയോ ഓഫാക്കുകയോ ചെയ്യുമ്പോൾ ആ ഒരു പി വി സി സാധനം ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഇമേജ് കാണിച്ചു തരാം. ഈ സ്വിച്ചിൻ്റെ അകത്ത് വേറെ വിധത്തിലെങ്കിലും വല്ല ഡസ്റ്റോ അല്ലെങ്കിൽ ഉറുമ്പ് പൊടിയോ പോയി ഈ കോണ്ടാക്റ്റുകളിൽ ശരിക്കും കോണ്ടാക്റ്റ് കിട്ടാവാതിരുന്നാൽ പിന്നെ നമ്മുടെ ലോഡ് സമയത്ത് ചെറിയ ഒരു സ്പാർക്ക് ഉണ്ടാവും. സ്പാർക്ക് ഉണ്ടാകുമ്പോൾ ചെറിയ സ്പാർക്കിൽ തന്നെ വളരെ പെട്ടെന്ന് അവിടെ ഹീറ്റാവുകയും ഈ മെറ്റൽ പാർട്ടിൽ മുട്ടി നിൽക്കുന്ന ഈ പി വി സി നീഡിലുണ്ടല്ലോ, അതിൻ്റെ ഒരു മെക്കാനിസത്തിൻ്റെ ഭാഗം, അത് വളരെ പെട്ടെന്ന് തന്നെ ചൂടായിട്ട് ഉരുകി ഒരു അതിൻ്റെ അവസ്ഥയിൽ മാറ്റം വരും. പിന്നെ നമ്മൾ സ്വിച്ച് ഓണാക്കുകയോ ഓഫാക്കുകയോ ചെയ്താൽ ഇത് ഇത്രയും സ്മൂത്തായിട്ട് വർക്ക് ചെയ്യില്ല. ഒരു ചെറിയൊരു പിടുത്തം ഉള്ളതുപോലെയൊക്കെയാണ്. നിങ്ങൾക്കത് അനുഭവം ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മോഡൽ സ്വിച്ചിന് മാത്രമേ ഈ കംപ്ലൈൻ്റ് ഉള്ളൂ. മറ്റുള്ള സ്വിച്ചുകൾക്കൊന്നും ഫുള്ളി മെറ്റൽ ഉപയോഗിച്ച പണ്ടത്തെ സ്വിച്ചുകൾക്കൊന്നും പിന്നെ അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ ഉണ്ടാകാറില്ല. നമ്മൾ ഏത് ബ്രാൻഡ് സ്വിച്ച് എടുക്കുകയാണെങ്കിലും ആ മോഡുലർ റേഞ്ചിലുള്ള സ്വിച്ച് കൂടുതൽ കാലം ലൈഫ് കിട്ടണമെങ്കിൽ I S I മാർക്കുള്ള പ്ലഗോ I S I മാർക്കുള്ള സ്വിച്ചോ മാത്രം ഉപയോഗിച്ചുകൊണ്ട് പ്രയോജനമില്ല. പിന്നെ അത് ഇതിൻ്റെ ഈ മോഡുലർ സ്വിച്ചിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെക്കാനിസം പി വി സി പാർട്ടല്ലാതെ ഫുള്ളി മെറ്റൽ പാർട്ടായിരിക്കണം ഒന്ന്. രണ്ടാമത്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡസ്റ്റ് കയറാത്ത, അതായത് സ്വിച്ചിൻ്റെ പിൻവശത്ത് കൂടി ഡസ്റ്റ് കയറി കയറി കൂടാനുള്ള പകുതികളുണ്ട്. അപ്പോൾ അതില്ലാത്ത വിധത്തിൽ ഡിസൈൻ ആണെങ്കിൽ പിന്നെ അതിൻ്റെ അകത്ത് പൊടി കയറിയിട്ടുള്ള പിന്നീടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ മൂന്നാമത്തെ വെച്ചാൽ ഈ സ്വിച്ച് എത്ര നല്ലതാണെങ്കിലും അതിൻ്റെ അകത്ത് നമ്മൾ ഇതിന് പിടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഇതുണ്ടല്ലോ plate, inner plate, inner plate മാത്രം നന്നായത് കൊണ്ട് കാര്യമില്ല. ഈ സ്വിച്ചിൻ്റെ ഇവിടെ ഉള്ള ലോക്കും ഇന്നർ പ്ലേറ്റിലെ ലോക്കും അത്രയും കണ്ടീഷനായിട്ട് പിടിക്കണമെങ്കിൽ സ്വിച്ചിൻ്റെ ക്ലിപ്പും നന്നാവണം, പ്ലേറ്റിൻ്റെ ക്ലിപ്പും നന്നാവണം. നിങ്ങൾ സ്വിച്ചിനും പ്ലഗിനൊക്കെ I S I mark നമുക്ക് കാണാൻ പറ്റും. എന്നാൽ പ്ലേറ്റ് I S ഐയുടെ പരിധിക്ക് പുറത്തുള്ളതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒത്തു വന്നാൽ മാത്രമേ ഒരു മോഡുലർ റേഞ്ച് സ്വിച്ച് നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ അവർ അതർ കൺട്രീസിൽ ഇറക്കുന്ന സ്വിച്ചിൻ്റെ അത്രയും ക്വാളിറ്റി അല്ല, അതിനേക്കാൾ കുറഞ്ഞ ക്വാളിറ്റിയിലാണ് ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ ഇറക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ legrand അത്രയും നല്ലൊരു വലിയൊരു കമ്പനിയാണ്. അപ്പോൾ അതർ അവർ അതർ കൺട്രീസിൽ ഇറക്കുന്ന സ്വിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് കണ്ടില്ലേ, ഇതിവിടെ ഇറക്കില്ല, ഇത് പുറത്ത് ഇറങ്ങിയിട്ടുള്ള സ്വിച്ചാണ്. ഇതൊരു വേറെ ലെവൽ തന്നെയാണ്. ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യം നിങ്ങൾക്കത് കയ്യിൽ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്കിവിടെ ഇതുവരെ അങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ ഓരോ മാർക്കറ്റ്, അതായത് ഓരോ രാജ്യത്ത് ഓരോ അവിടുത്തെ മാർക്കറ്റ് പഠിച്ച് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ ഇറക്കുക ഇറക്കുക എന്നുള്ളതായിരിക്കണം. ചില ബ്രാൻഡുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി കുറഞ്ഞതും ഓരോരോ പേര് നൽകിക്കൊണ്ടാണ് ഇവിടെ ഇറക്കുന്നത്. അത് നമുക്ക് അതിൻ്റെ ഗുണനിലവാരം പ്രത്യക്ഷത്തിൽ മനസ്സിലാവില്ലെങ്കിലും അത് അനുഭവത്തിൽ അത് ഉപയോഗിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. പെട്ടെന്ന് ഒരു ഒറ്റ ഓട്ടത്തിൽ മനസ്സിലാവില്ല. പിന്നെ എല്ലാ സ്വിച്ചുകൾക്കും I S I mark ഉണ്ടാവും. ഈ I S I mark എന്ന് പറയുന്നത് ഗുണനിലവാരം എന്നുള്ളതിൻ്റെ ഒരു അവസാന ഭാഗമൊന്നുമല്ല. I S I മാർക്കുള്ളത് നല്ല സ്വിച്ചുകളുണ്ട്, I S I മാർക്കുള്ളത് ഒന്ന് തീരെ കൊള്ളാത്ത സ്വിച്ചുകളൊക്കെ ഉണ്ട്. ചില സ്വിച്ചുകൾ ഇപ്പോൾ I S I ടെസ്റ്റിന് എടുക്കുമ്പോൾ I S I മാനദണ്ഡം അനുസരിച്ച് അതിൽ സപ്ലൈ കൊടുത്ത് അതിൻ്റെ I S I മാനദണ്ഡം അനുസരിച്ച് എങ്ങനെയാണോ അതിൻ്റെ ഒരു ഇത് പാലിക്കേണ്ടത് അത് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടാവും. കഴിച്ച അതിനപ്പുറമുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് അത് അനുഭവത്തിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അത് ഉപയോഗിക്കുമ്പോൾ മാത്രം മറ്റുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്ലിപ്പ് കിട്ടായ്മ, പിടിക്കായ്മ, പൊട്ടി വരൽ, ഈ പ്രശ്നങ്ങളൊന്നും I S ഐൻ്റെ പരിധിയിൽ വരുന്നില്ല. അതൊക്കെ I S ഐൻ്റെ പുറത്തുള്ള കാര്യങ്ങളാണ്. മോഡുലാർ സ്വിച്ചുകൾ വെച്ചിട്ട് അത് കംപ്ലൈൻറ്റ് വന്നാൽ നമ്മളിൽ പലരും പറയാറുണ്ടായിരുന്നു ഇത് പണ്ടത്തെ സ്വിച്ചുകൾ തന്നെയായിരുന്നു നല്ലതെന്നുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പണ്ടത്തെ സ്വിച്ചുകൾക്ക് അതിൻ്റേതായ കുറേ ഗുണ മേന്മകളൊക്കെ ഉണ്ടായിരുന്നു. ഈ പണ്ടത്തെ സ്വിച്ച് എന്ന് പറഞ്ഞാൽ സിംഗിൾ സ്വിച്ച്. പണ്ടത്തെ സ്വിച്ചുകളുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പണ്ടത്തെ സ്വിച്ചുകൾക്ക് ഈ ഇന്നർ പ്ലേറ്റ് ഔട്ടർ പ്ലേറ്റ് എന്ന് പറയുന്ന സമ്പ്രദായങ്ങളൊന്നുമില്ല, അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള പ്ലേറ്റിൽ വെക്കാം, നെട്ടും ബോൾട്ട് ഉറപ്പിച്ചുകൊണ്ട്. പിന്നെ സ്വിച്ച് ഇപ്പോൾ ഈ മോഡുലാർ സ്വിച്ചുകൾ നിർമ്മിക്കുന്നത് പോലെ ഈ P V C glossy materials കൊണ്ടൊന്നല്ല നിർമ്മിച്ചിരിക്കുന്നത്. ഫുള്ളി ബാക്ക്ലൈറ്റാണ്. ബാക്ക്ലൈറ്റിൻ്റെ ഒരു ഗുണം വെച്ചാൽ സ്ക്രാച്ച് എടുക്കില്ല, ഹൈ ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്. പിന്നെ ഈ മോഡുലാർ സ്വിച്ചിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന പോലെ പി വി സി ഉപയോഗിച്ചിട്ടുള്ള പി വി സി പാർട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള മെക്കാനിസം അല്ല, ഫുള്ളി മെറ്റൽ പാർട്ടാണ്. മാത്രമല്ല അതിൻ്റെ ഒരു ഡിസൈൻ, അതിൻ്റെ ഡിസൈൻ എന്ന് പറയുമ്പോൾ പിന്നെ അല്പം പോലും ഡസ്റ്റ് സ്വിച്ച് ബോർഡിൻ്റെ അകത്തു നിന്നുള്ള ഒരു ഉറുമ്പ് പൊടിയോ മറ്റ് ഒരു തരത്തിലുള്ള പൊടിയും സ്വിച്ചിൻ്റെ അകത്തേക്ക്, നിങ്ങൾക്കറിയാലോ പണ്ടത്തെ സ്വിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, കയറുന്നതല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കാലം സുഗമമായിട്ട് പ്രവർത്തിക്കാൻ അത് വഴിയൊരുക്കുന്നു. അതൊക്കെയാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ്. പിന്നെ ഒരു ഫൈവ് ആമ്പയർ സ്വിച്ച് ആണെങ്കിൽ തന്നെ അതിലൊരു നമ്മൾ ഫൈവ് ആമ്പറിലെ ഒരു ടെൻ ആമ്പറോ മറ്റോ ഇൻഡക്റ്റീവ് പോലുള്ള ലോഡുകൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ കൂടുതൽ ഹീറ്റാവുന്നില്ല. അതിന് ഹീറ്റ് ഹൈ ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ സ്വിച്ചിന് വേറെ കംപ്ലൈൻറ്റുകളൊന്നും വരാറില്ല. ചില മോട്ടറിനൊക്കെ ഫൈവ് ആമ്പ് സ്വിച്ചുകളൊക്കെ മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന ഈ മോഡുലാർ സ്വിച്ചൊന്നും ഫൈവ് ആമ്പറിലായാലും ടെൻ ആമ്പർ സ്വിച്ച് ആയാലും ഇൻഡക്റ്റീവ് പോലുള്ള ലോഡുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്തുള്ള മെക്കാനിസം ഹീറ്റായിട്ട് വളഞ്ഞ് ഒരു സ്വിച്ച് പ്രവർത്തനരഹിതമാവും. അതാണ് ആ പഴയ സ്വിച്ചും ഈ പുതിയ സ്വിച്ചും തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ സ്വിച്ചിന് കൂടുതൽ കാലം ലൈഫ് ഉണ്ടായിരുന്നു. പഴയ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇപ്പോഴും ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം നാൽപ്പത് വർഷമൊക്കെ ആയിട്ട് നിൽക്കുന്ന സ്വിച്ചുകളുണ്ട് ഒരൊറ്റ ഫിറ്റിങ്ങിൽ.
അതേസമയത്ത് മോഡുലാർ സ്വിച്ച് ആണെങ്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും മാറ്റിയിട്ടുണ്ടാവും. പുതിയ തരം സ്വിച്ചുകളുടെ മെയിൻ കംപ്ലൈൻറ്റും ഈ ഡസ്റ്റ് കയറിയിട്ട് കംപ്ലൈൻ്റ് ആകുന്നുള്ളതാണ്. അല്ലാണ്ട് മുഴുവൻ നമുക്ക് കമ്പനിയെ കുറ്റപ്പെടുത്താനാവില്ല. ഇതിന് ഡിസൈൻ മാറുകയാണെങ്കിൽ ഈ മോഡുലാർ സ്വിച്ചിന് വരുന്ന കുറേയേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റും. ഡിസൈൻ മാത്രം മാറിയത് കൊണ്ടും ആയില്ല, ഇതിൻ്റെ അകത്തുള്ള മെക്കാനിസം ഫുള്ളി മെറ്റലായിരിക്കുകയും വേണം. പക്ഷെ അതൊന്നും നടക്കാത്തൊരു കാര്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ പഴയ കാലത്തെ സ്വിച്ച് തന്നെ ഉപയോഗിക്കണമെന്നല്ല, അതൊക്കെ മുൻകാല സ്വിച്ചുകൾ. ഇപ്പോൾ ഈ കാലത്ത് നമ്മളേത് സ്വിച്ച് വാങ്ങണം, ഏത് ബ്രാൻഡ് വാങ്ങണം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡുകൾ നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. വലിയ വിലയുള്ള പ്രീമിയം സെഗ്മെൻറ്റിലുള്ള സ്വിച്ചുകളൊക്കെ വേണമെങ്കിൽ Legrand, Norisys, L and T, Schneider, Anchor, Panasonic എന്നീ ബ്രാൻഡുകളുടെ സ്വിച്ചൊക്കെ നിങ്ങൾക്ക് പരീക്ഷിക്കാം. അതല്ല നിങ്ങൾക്കൊരു എക്കണോമി റേഞ്ചിലുള്ള ഈ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള സാധനങ്ങളൊക്കെ മതിയെങ്കിൽ legrand തന്നെ മൈലിങ്ക് പോലുള്ളതുണ്ട്, പിന്നെ എല്ലീസിൻ്റെ ഇ സ്ക്വയർ, ജി എമ്മിൽ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ പരിഗണിക്കാവുന്നതാണ്. പിന്നെ സ്വിച്ചാണ് നല്ലത് എന്ന് ഇന്ന സ്വിച്ച് വാങ്ങും, ഇന്നതിനങ്ങനെ കംപ്ലൈൻറ്റ് ഇല്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ എല്ലാ മോഡൽ റേഞ്ചിലുള്ള സ്വിച്ചുകളും കംപ്ലൈൻറ്റ് വരാറുണ്ട്, norisys അടക്കം. ജി എമ്മിൻ്റെ ഫോർ ഫൈവ്, ഗോൾഡ് മെഡലിൻ്റെ കർവ്, ആങ്കറിൻ്റെ റോമ, എം കെയുടെ സ്വിച്ചുകൾ, ഇങ്ങനെ ഒരുവിധം സ്വിച്ചെല്ലാം തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാത്തിനും കംപ്ലൈൻറ്റുകളുണ്ടായിരുന്നു. ക്രാപ്ട്രി ഒരു കാലത്ത് താരമായിരുന്നു, വെച്ചവർ പെട്ടു. ഇന്നതിൻ്റെ സ്പെയർ പോലും കിട്ടാനില്ല, മാർക്കറ്റിന് വലിഞ്ഞു. ചിലരുണ്ട്, കാരണം വേറെ ആരും വെക്കാത്ത മോഡലായിരിക്കണം എൻ്റെ വീട്ടിലെ സ്വിച്ച്, എവിടെയും കാണാത്ത ഒരു മോഡലായിരിക്കണം, അങ്ങനെ വാങ്ങിയിട്ട് കൊണ്ടുവരും. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള ആളോട് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എവിടെയും കാണാത്ത ആരും വെക്കാത്ത മോഡലൊക്കെ കൊണ്ടുവന്നാൽ പിന്നെ അതിൻ്റെ സ്പെയർ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇതുവരെ ആരും കയറി ഇറങ്ങാത്ത ഷോപ്പിലൊക്കെ കയറി ഇറങ്ങേണ്ടി വരും. അങ്ങനെയാണ് പലരുടെയും അനുഭവം. അതുകൊണ്ട് പറഞ്ഞാണ്. അതുകൊണ്ട് ഒരുവിധം ഷോപ്പിലെല്ലാം കിട്ടുന്ന മോഡൽ തന്നെ തിരഞ്ഞെടുക്കുക. പിന്നെ ഈ കഴിവതും വൈറ്റ് സ്വിച്ച് തന്നെ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ ഈ കളർ സ്വിച്ചുകൾ, കളർ സ്വിച്ച് എന്ന് പറയുമ്പോൾ ഇപ്പം കളർ പ്ലേറ്റുകൾ, കളർ സ്വിച്ചുകൾ, ഇതാ ഇത്തരം കളർ സ്വിച്ചുകളുണ്ടല്ലോ, ഇത് ഫുൾ ബോഡി മെറ്റീരിയൽ അല്ല. കാരണം ഒരു പി വി സി മെറ്റീരിയലിൻ്റെ പുറത്ത് ഏത് കളറാണോ അത് കളർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിരന്തരമായിട്ട് ഉപയോഗം കിച്ചണിൽ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ സ്പ്രേ അല്ലെങ്കിൽ അത്ര പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്പിരിറ്റ് പോലെ, അതൊക്കെ കൊണ്ടാണ് നമ്മളത് സ്ഥിരമായിട്ട് കൺട്രോൾ ചെയ്യുന്നതാണെങ്കിൽ അതിൻ്റെ നിറം മങ്ങിയിട്ട് പിന്നെ അതിൻ്റെ അടിയിലത്തെ പി വി സി എന്താണോ ആ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ടാവുക അത് നമുക്ക് പുറത്ത് കാണാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക കളറൊക്കെയാണ് എടുത്ത് കൊണ്ടുവരുന്നതെങ്കിൽ പിന്നെ പിന്നീട് അത് കിട്ടാൻ സാധ്യതയില്ല. ഇപ്പോൾ ലിവിങ് പോലുള്ള റൂമിലെല്ലാം ഡൈനിങ്ങിലൊക്കെ നമുക്ക് ഒന്നിലധികം സ്വിച്ച് ബോർഡുകളൊക്കെ വരും. ഇനി അഥവാ ഏതെങ്കിലും സ്വിച്ച് ബോർഡിലെ സ്വിച്ചോ അല്ലെങ്കിൽ പ്ലേറ്റിലോ കംപ്ലൈൻറ്റ് വന്നാൽ അതിനോട് സാമ്യമുള്ള വേറെ ഏതെങ്കിലും കമ്പനിയുടെ പ്ലേറ്റും സ്വിച്ചും മാറ്റി വെച്ചാൽ പെട്ടെന്ന് അറിയണമെന്നുണ്ടാവില്ല. അതിൻ്റെ മുകളിലുള്ള പേര് വായിച്ചാലേ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ കമ്പനിയുണ്ടാകും. അതുകൊണ്ടാണ് പറഞ്ഞ വൈറ്റ് സ്വിച്ചിൽ അല്ല വൈറ്റ് പ്ലേറ്റിൽ വൈറ്റ് സ്വിച്ച് ഉള്ളത് തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും എന്നുള്ളത്.
അങ്ങനെ ഇങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ കളർ പ്ലേറ്റ്, വുഡൻ ഷെയ്ഡുള്ള, അതുപോലെ തന്നെ മെറ്റാലിക് ഷെയ്ഡൊക്കെ ഉള്ള പ്ലേറ്റുകളൊക്കെ വെച്ച് പ്ലേറ്റ് പിന്നെ അങ്ങനെ വളരെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്നില്ല, കുറച്ച് കാലം അങ്ങനെ തന്നെ കിടക്കും. പക്ഷേ സ്വിച്ചുകൾ കംപ്ലൈൻറ്റ് വന്നാൽ അല്ലെങ്കിൽ അതിൻ്റെ നിറം മങ്ങിയാൽ അതുപോലത്തെ സ്വിച്ച് കിട്ടാനില്ല. പിന്നെ കിട്ടിയില്ലെങ്കിൽ നമ്മളത് കുറേ കടയിലിങ്ങനെ കയറി ഇറങ്ങേണ്ടി വരും, ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് കിട്ടും. പിന്നെ ചിലത് ചെയ്യാൻ ചില കിട്ടിയില്ലെങ്കിൽ വീട്ടിൻ്റെ മുകളിൽ എവിടെയെങ്കിലും അല്ല റൂമിൽ നിന്ന് പ്രയർ റൂമിൽ നിന്നെല്ലാം അയച്ചിങ്ങോട്ടേക്ക് താഴേക്ക് വെക്കും. അങ്ങനെയുള്ള കളിയൊക്കെയാണ് കളിച്ച് വരുന്നത്. കളർ പ്ലേറ്റുകളൊക്കെ തന്നെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ മെറ്റാലിക് പ്ലേറ്റുകൾ ഒഴിവാക്കിയിട്ട് ഗ്ലാസ് ഷീറ്റ്, ഗ്ലാസ് പ്ലേറ്റുകൾ എടുത്താൽ നന്നായിരിക്കും. ഗ്ലാസ് പ്ലേറ്റിൻ്റെ കളറൊന്നും നിങ്ങളങ്ങനെ ഫെയ്ഡാവില്ല, പക്ഷേ വില വളരെ കൂടുതലായിരിക്കും. നല്ല വില വ്യത്യാസം ഉണ്ടാവും. പക്ഷേ അത്തരം സ്വിച്ച് പ്ലേറ്റിൻ്റെ അകത്ത് നമ്മൾ വൈറ്റ് സ്വിച്ചോ ഗ്രേ സ്വിച്ചോ വെക്കുകയാണെങ്കിൽ ആ സ്വിച്ച് കേടായാൽ പിന്നെ അതേ സ്വിച്ച് കിട്ടണമെന്നില്ല. ഈ കുറച്ച് വർഷത്തേക്കെല്ലാം കിട്ടും. കമ്പനി ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു പത്ത് വർഷമൊക്കെ എന്തായാലും സ്പെയറൊക്കെ കിട്ടും, അതിനപ്പുറം കിട്ടില്ല. അല്ലെങ്കിൽ ഈ മോഡുലാർ സ്വിച്ചിന് ആ ഒരു അത്രയും ലൈഫ് തന്നെ കിട്ടുമല്ലോ. അല്ല പണ്ടത്തെ സ്വിച്ചിന് ഒരു മുപ്പത് കൊല്ലം മുപ്പത്തഞ്ച് കിട്ടുന്നത് പോലെ ഈ മോഡുലാർ സ്വിച്ചിന് കിട്ടില്ല. ഓരോ പുതിയ പുതിയ കമ്പനികൾ പുതിയ പുതിയ സ്വിച്ചുമായിട്ട് മാർക്കറ്റിൽ വരും. അതിന് പത്ത് വർഷം പതിനഞ്ച് വർഷം ഗ്യാരണ്ടി എന്നൊക്കെ പറയും, ഗ്യാരണ്ടി ചെയ്യണം, റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി എന്നൊക്കെ പറയും. കച്ചവടക്കാർക്ക് മോശം എത്ര പ്രോഫിറ്റും കാര്യമെല്ലാം കൊടുക്കും. അപ്പോൾ അതിൽ ആകർഷമായിട്ട് പലരും ആ സ്വിച്ച് വാങ്ങിയിട്ട് വെക്കും. പിന്നെ മാർക്കറ്റിൽ വേണ്ടത്ര ഒരു പ്രതികരണമില്ല, സ്വിച്ച് തുടക്കത്തിൽ തന്നെ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ ആണെങ്കിൽ കമ്പനി പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ നിർത്തിയിട്ട് വേറൊരു മോഡൽ അവതരിപ്പിക്കും. അപ്പോൾ ആദ്യം വെച്ച മോഡൽ, ആദ്യം ഇറക്കിയ മോഡൽ കുറേ പേര് വെച്ചിട്ടുണ്ടാവും. രണ്ടാമത് അവർ മോഡൽ മാറ്റി വേറൊന്ന് അവതരിപ്പിക്കുമ്പോൾ അതും കുറേ പേര് വാങ്ങിയിട്ട് വെക്കും. പിന്നെ ആദ്യത്തിൻ്റെ സ്പെയർ വേണ്ടത്ര കിട്ടാനും ഉണ്ടാവില്ല, കുറച്ച് കാലത്തേക്ക് കിട്ടും. കുറച്ച് കഴിഞ്ഞാൽ കമ്പനിക്ക് വേണ്ടത്ര ഒരു ടേൺ ഓവറൊന്നും ഇതിൽ നിന്ന് കിട്ടുന്നില്ല, പ്രതീക്ഷിച്ചൊരു മാർക്കറ്റിംഗ് കിട്ടുന്നില്ല എങ്കിൽ ഈ മാർക്കറ്റിൽ നിന്ന് വലിഞ്ഞു പോകും. പിന്നെ ചില ബ്രാൻഡുകളുടെ മോഡുലർ സ്വിച്ചിന് കമ്പനിയുടെ ഭാഗത്തു നിന്നല്ലാതെ കംപ്ലയിൻറ്റ് വരാനുള്ള വേറെ ഒരു സാധ്യതകളൊക്കെ ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ബ്രാൻഡ് ഇവിടെ വിപണിയിൽ ഒരു സ്വിച്ച് അവതരിപ്പിച്ച് അത് നന്നായിട്ട് മാർക്കറ്റ് പിടിച്ചാൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇഷ്ടം പോലെ ഇറങ്ങുകയാണ്. കോയമ്പത്തൂർ, ബാംഗ്ലൂർ ഇതൊക്കെയാണ് അതിൻ്റെ ആസ്ഥാനങ്ങൾ. അവിടുന്ന് സാധനങ്ങൾ ഇവിടെ ഇവിടുത്തെ കച്ചവടക്കാർക്ക് വിത്തൗട്ടിൽ കൊണ്ടു കൊടുക്കും. ഇപ്പം കമ്പനി തേർട്ടി ഫൈവ് അല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ടോ മറ്റോ കൊടുക്കുകയാണെങ്കിൽ ഇത്തരക്കാർക്ക് അതിനേക്കാൾ ഒരു ഇരുപത് ശതമാനമോ ഇരുപത്തഞ്ച് ശതമാനമോ കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ കച്ചവടക്കാർ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് വാങ്ങിയിട്ട് വെക്കുക. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിന് മുമ്പുണ്ടായി. പിന്നെ ഗ്രാൻഡ് മൈലിങ്ക്, ക്രാപ്ട്രിയുടെ സ്വിച്ചുകളൊക്കെ ഇഷ്ടം പോലെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ സ്വിച്ച് വാങ്ങാൻ സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഒറ്റക്കോ അതല്ലെങ്കിൽ വൈഫിനെയും കുട്ടികളൊക്കെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് ഇഷ്ടമുള്ള മനസ്സിനിണങ്ങിയ മോഡൽ തിരഞ്ഞെടുക്കാം. വാങ്ങാൻ പോകുന്നവരോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ വൺ വേ സ്വിച്ചിൻ്റെ വില മാത്രം കമ്പയർ ചെയ്തുകൊണ്ട് സ്വിച്ചുകൾ വാങ്ങരുത്. ഈ വൺ വേ സ്വിച്ചിൻ്റെ മാത്രം വില കുറച്ചുകൊണ്ട് കച്ചവടം പിടിക്കുക എന്നുള്ളത് അത് ആദ്യം മുതലേ കച്ചവടക്കാരും ഈ കമ്പനിക്കാരും ചേർന്നിട്ടുള്ള ഒരു ഒരു അതൊരു വിപണന തന്ത്രം മാത്രമാണ്. വൺ വേ സ്വിച്ചിൻ്റെ വില കുറച്ച് പറയുക, എന്നിട്ട് ആ ഒരു ബിസിനസ് പിടിക്കുക എന്നുള്ളത്. ചില കമ്പനിയുടെ സ്വിച്ചിന് ഇരുപത്തഞ്ച് രൂപയാണെങ്കിൽ ഒരു വൺ വേ സ്വിച്ചിന് ഇരുപത്തഞ്ച് രൂപയാണെങ്കിൽ അവരുടെ ടു വേ സ്വിച്ചിന് അറുപതോ എഴുപതോ എൺപത് രൂപയൊക്കെ ഉണ്ടാവും. വളരെ പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആകുന്ന ചില സാധനങ്ങളാണ് ഫാനിൻ്റെ റെഗുലേറ്റർ, ഫാൻ ഡിമ്മർ, പിന്നെ എ സിയുടെ ഹീറ്ററിൻ്റെ മോട്ടറിൻ്റെ സ്വിച്ചുകൾ, ഇത്തരം സാധനങ്ങൾക്ക് ഹൈ വിലയായിരിക്കും, അത്രയും വില കൂടുതലായിരിക്കും. ചില ബ്രാൻഡ് ഫാൻ ഡിമ്മറൊക്കെ വാങ്ങണമെങ്കിൽ മുന്നൂറ്റമ്പത് നാനൂറ് രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. എ സി സ്വിച്ചൊക്കെ വാങ്ങണമെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെ, അതും ഏതാണ്ട് ഫാൻ ഡിമ്മറിൻ്റെ അത്രയും റേറ്റ് വരും. നമ്മൾ വയറിങ്ങിൻ്റെ സാധനങ്ങൾ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ലിസ്റ്റിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്വിച്ച് ഐറ്റംസ് മാത്രം എഴുതുക, എല്ലാം ഒരുമിച്ച് എഴുതണ്ട. അത് അപ്പം നമ്മളിപ്പോൾ ഇഷ്ടപ്പെടുന്നൊരു ബ്രാൻഡ് അല്ലെങ്കിൽ ഏതെങ്കിലും മോഡൽ ഒന്നിലധികം കടയിൽ നമ്മൾ കൊട്ടേഷൻ എടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ വില വ്യത്യാസം നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകുക. ഇത് വേറെ സെപ്പറേറ്റ് ആയിട്ട് എഴുതിയാലാണ്. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾ സ്വിച്ച് വാങ്ങുക എന്നുള്ളതാണ് എനിക്കിത് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Okay, bye.